بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: ما من عبد إلا له صيت في السماء، فإذا كان صيته في السماء حسنا وضع في الأرض، وإذا كان صيته في السماء سيئا وضع في الأرض. മുസാസില പറഞ്ഞു, ഓരോ അടിമക്കും ഒരു സൽകീർത്തി ഉണ്ടാവും, പ്രശസ്തി ഉണ്ടാവും. ഒരാൾക്ക് ആകാശലോകത്ത് സൽകീർത്തിയാണ് ഉള്ളതെങ്കിൽ ഭൂമിയിലും അതനുസരിച്ചായിരിക്കും. ഇനി ഒരാൾക്ക് ആകാശലോകത്ത് ദുഷ്കീർത്തിയാണ്, അതായത് ചീത്തപ്പേരാണ് ഉള്ളതെങ്കിൽ ഭൂമിയിലും അങ്ങനെ തന്നെ ആയിരിക്കും. ആകാശലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെയുള്ള മലക്കുകളെ കുറിച്ചാണെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതായത് ഓരോ സത്യവിശ്വാസിയുടെയും സൽക്കർമ്മങ്ങൾ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെടുമല്ലോ. അങ്ങനെയാണ് ആകാശലോകത്ത് ഒരാൾക്ക് സൽകീർത്തി ലഭിക്കുന്നത്. ഇനി നേരെ മറിച്ച് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെക്കുറിച്ച് ഉള്ള റെക്കോർഡുകൾ കൈകാര്യം ചെയ്യുന്ന മലക്കുകളും മുഖേന ഒരു ദുഷ്കീർത്തിയാണ് ആകാശലോകത്ത് ഒരാൾക്കുണ്ടാകുക. അപ്പം അങ്ങനെ ആകാശലോകത്ത് സൽകീർത്തിയുള്ളവർക്ക് ഭൂമിയിലും സൽകീർത്തിയുള്ളവരായിരിക്കും. അതേപോലെ തന്നെയാണ് ദുഷ്കീർത്തി ലഭിക്കുന്നവരുടെയും അവസ്ഥ. അപ്പം ഈ പരിശുദ്ധ റമദാനിൽ, വരാൻ പോകുന്ന പരിശുദ്ധ റമദാനിൽ കഴിയുന്നത്ര ഇബാദത്തുകളിലൂടെയും സൽക്കർമ്മങ്ങളിലൂടെയും സൽകീർത്തി സമ്പാദിക്കുവാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. ഇമാം ഇബ്നുൽ ജൂസി റമദാനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: 12 മാസങ്ങൾ, അത് യാക്കൂബ് നബിയുടെ 12 മക്കളെ പോലെയാണ്. റമദാൻ മാസം യൂസുഫ് നബിയെയും സഹോദരങ്ങളെയും പോലെയാണ്. യൂസുഫ് നബിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം, അല്ല, യാക്കൂബ് നബിക്ക്, അദ്ദേഹത്തിൻ്റെ പിതാവ് യൂസുഫ് നബിയുടെ പിതാവാണല്ലോ യാക്കൂബ് നബി. യാക്കൂബ് നബിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം യൂസുഫിനോടായിരുന്നു. അതുപോലെയാണ് റമദാൻ. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണത്. ആ റമദാനിൽ അള്ളാഹുവും റസൂലും കൽപ്പിച്ച കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്യുമ്പോൾ, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു തൃപ്തിപ്പെടും, അവനെ സ്നേഹിക്കുകയും ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് സൽക്കർമ്മങ്ങളിലൂടെ ആകാശലോകത്ത് സൽകീർത്തി ഉണ്ടാക്കിയെടുക്കുവാനാണ് ഓരോ വിശ്വാസിയും ശ്രമിക്കേണ്ടത്. ഇപ്പോൾ മുസ്ലിങ്ങളിൽ ഈ റമദാനിലെ വരവേൽക്കുന്നത് രണ്ട് രീതിയിലാണ്. അവർ കർമ്മങ്ങൾ ചെയ്യുന്നതൊക്കെ രണ്ട് രീതിയിലാണ്. ഒരു വിഭാഗം മുൻകഴിഞ്ഞ സലഫുസാലിഹീങ്ങൾ, അതായത് മഹാന്മാരായ വ്യക്തിത്വങ്ങളൊക്കെ മാതൃകയാക്കിക്കൊണ്ട് റമദാനിൽ നന്നായിട്ട് ഇബാദത്തുകളിൽ ഏർപ്പെട്ട് സൽക്കർമ്മങ്ങളിലൊക്കെ ബദ്ധശ്രദ്ധരായി തീരും. അവർ പകൽ വേളകളിൽ നന്നായിട്ട് വ്രതമനുഷ്ഠിക്കുന്നു, രാത്രിയിലാണെങ്കിൽ നന്നായിട്ട് തറാവീഹ് ഖിയാമുല്ലൈലൊക്കെ നിർവഹിക്കുന്നു. അപ്പോൾ ഇവരാണ് റമദാനിൽ നന്നായി പ്രയോജനപ്പെടുത്തുന്ന ആളുകൾ. മറ്റൊരു വിഭാഗം പകലിലെ വ്രതാനുഷ്ഠാനവും രാത്രി നമസ്കാരവും വേണ്ട വിധം പ്രയോജനപ്പെടുത്താതെ ചെയ്യുന്നവരാണ്. കാരണം ആത്മാവിനും ഹൃദയത്തിനും ചൈതന്യം നൽകുന്ന ജീവസുറ്റ ഒരു ഇബാദത്താണല്ലോ നോമ്പ്. അപ്പോൾ അതിനിങ്ങനെയുള്ള ആളുകൾ ആമാശയത്തിനും വയറിനും വേണ്ടിയിട്ട്, അതായത് നന്നായിട്ട് മിഷ്ടാന്നഭോജനം നടത്താനുള്ള ഒരു അവസരമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ രംഗത്തൊക്കെ വളരെയധികം സൂക്ഷ്മത പുലർത്തണം എന്നാണ്. വിശുദ്ധ റമദാനിൻ്റെ നോമ്പും രാത്രി നമസ്കാരം അതുപോലുള്ള മറ്റ് ആരാധനാകർമ്മങ്ങളും സൽക്കർമ്മങ്ങളൊക്കെ തന്നെ അതിൻ്റേതായ രീതിയിൽ ഫലവത്തായ രീതിയിൽ നിർവഹിക്കുമ്പോൾ മാത്രമേ ഇവിടെ ആദ്യത്തെ പരാമർശ ഹദീസിൽ പറഞ്ഞ പോലെ ഒരു സൽകീർത്തി ആകാശലോകത്ത്, അതായത് അള്ളാഹുവിൻ്റെയും പിന്നെ മലക്കുകളുടെയും അള്ളാഹുവിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ആ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.